സ്നേഹമുള്ളവരെ അഞ്ചോ പത്തോ മിനിറ്റ് ഡെയിലി ഇങ്ങനെ പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവരിരുന്ന് കരിയാലും അവർ കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക. എന്തെല്ലാം ഒന്ന് നിറയാനായിട്ട് കുഞ്ഞിനാഗ്രഹം ആവശ്യമുണ്ടോ അതെല്ലാം ഒന്ന് നിറയാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചേ. ഭൂതോച്ചാടന പ്രാർത്ഥന രണ്ട് രീതിയിലുണ്ട്, രണ്ട് തരമുണ്ട്. ഒന്ന് അപേക്ഷാ തരത്തിലുള്ള ഭൂതോച്ചാടന പ്രാർത്ഥനയുണ്ട്, രണ്ട് ആജ്ഞാരൂപത്തിലുള്ള ഭൂതോച്ചാടന പ്രാർത്ഥനയുണ്ട്, എക്സോസിസം പ്രാർത്ഥന, ഡെലിവറൻസ് പ്രയർ. ഇത് രണ്ടും ഒരേ ശുശ്രൂഷയുടെ ഭാഗമാണ്. നമ്മളെല്ലാവരും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന അവസാനത്ത് നമ്മൾ ചൊല്ലാൻ ഈശോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അപേക്ഷാരൂപത്തിലുള്ള ഒരു ഡെലിവറൻസ് പ്രാർത്ഥനയാണ്. നമ്മളെ ഉപയോഗിക്കണം. ആജ്ഞാരൂപത്തിലുള്ളതുണ്ട്, അത് നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാൻ അനുവാദമില്ല, പറ്റത്തില്ല, അപകടമുണ്ട്. നമ്മൾ ആജ്ഞാപിക്കുക തിന്മയുടെ ഇറങ്ങിപ്പോകാൻ. അതിന് നമുക്ക് അധികാരം വേണം. അധികാരം എവിടെയാണ് ഉള്ളത്? ഒരച്ഛന് തൻ്റെ ഇടവകയിലല്ല ഇങ്ങനെ ശുശ്രൂഷ ഏൽപ്പിക്കുമ്പോൾ അവിടെ വരുന്ന ആൾക്കാരുടെ മേൽ, ആ ഇടവക്കാരുടെ മേൽ അച്ഛന് അധികാരമുണ്ട് ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ. ഒരു ബിഷപ്പിന് തൻ്റെ രൂപതയിലെ അധികാരമുണ്ട്. അച്ഛന് വേറെ ഇടവ പോയാൽ അധികാരമില്ല. ബിഷപ്പിന് വേറെ രൂപത ചെന്നാൽ അധികാരമില്ല, അതവിടെ ഇല്ല. ഒരിക്കൽ എൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട് വേറെ ഇടവ പോയി വീടുകളിൽ പ്രാർത്ഥിക്കാൻ ആൾക്കാരോ ചോദിക്കും. ഞാൻ പിതാവിനോട് ചോദിച്ചു, പിതാവേ, ഞാനങ്ങനെ ചില വീടുകളിൽ പ്രാർത്ഥിക്കാൻ പോകാൻ ആൾക്കാർ ചോദിക്കുന്നു, ഞാൻ പോട്ടെ. അപ്പോൾ ആദ്യം ഇങ്ങനെ പറഞ്ഞപ്പം എനിക്കറിയാം വികാരിച്ചൻ്റെ അനുവാദം മേടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞ് കുറേ ഇടപെടുന്ന ആൾക്കാർ വികാരിച്ചന്മാരുടെ എഴുത്തുമായിട്ട് വന്നു. അങ്ങനെ ഞാൻ കുറേ വീടൊക്കെ പോയി പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് പിതാവിനെ കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാ ആൾക്കാർ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, വരാവോ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാവോ എന്ന്. അപ്പോൾ പിതാവ് പറഞ്ഞു, അത് വികാരിച്ചൻ്റെ അനുവാദം മേടിച്ച് പോകാം, പക്ഷേ അച്ഛനങ്ങനെ പോകാതിരിക്കുക നല്ലത്. കാരണം ഓരോ ഇടവകയിലും തമ്പുരാൻ വെച്ചിരിക്കുന്ന അധികാരി ആ ഇടവകയിലെ വികാരിയാണ്. ആ വികാരിച്ചൻ ചോദിച്ചാൽ അച്ഛന് കത്ത് തരും, എങ്കിലും അതൊരു അത് അങ്ങനെ പതിവായിട്ട് പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു അച്ഛന്മാർക്കും അതൊരു സന്തോഷമായിരിക്കുകയില്ല. കാരണം തമ്പുരാൻ്റെ ആശീർവാദം ആ അച്ഛൻ വന്നെങ്കിലേ പറ്റുള്ളൂ അങ്ങനത്തെ ഉണ്ട്. അന്നേരം പിതാവ് പറയും, ഞാൻ വേറെ രൂപത ചെന്നാൽ ഈ വടി പിടിച്ച് നിൽക്കുകയല്ല, തൊപ്പി വെച്ച് നിൽക്കും, അതെവിടെ പോയി ഒരു മെത്രാനെ നിൽക്കാം. പക്ഷെ വടി പിടിച്ചോണ്ടൊരു പ്രാർത്ഥന നയിക്കണമെങ്കിൽ സ്വന്തം രൂപതയെ മാത്രമേ അധികാരമുള്ളൂ. അല്ലെങ്കിൽ ആ രൂപതയിലെ ബിഷപ്പ് അനുവദിച്ചിരിക്കണം, ചെയ്തു എങ്കിലേ വേറെ രൂപതയിൽ പോയിട്ട് പിതാവ് വടി പിടിച്ച്, അതോ അധികാരത്തിൻ്റെയാണത്. ആടുകളെ മേയ്ക്കാൻ ഇടയൻ്റെ അധികാരം വടി, അതിൻ്റെയാണ് ഈ വടി, അംശവടി. അത് പിടിച്ചൊരു പ്രാർത്ഥന ചെല്ലണമെങ്കിൽ ആശീർവാദം കൊടുക്കണം സ്വന്തം രൂപതയിലെ ചെയ്യുള്ളൂ പിതാവ് എന്നോട് പറയുക. അപ്പം ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥന പ്രത്യേകിച്ചും അധികാരം വെച്ച് ചെയ്യാവൂ. അപ്പോൾ അച്ഛന്മാർക്ക് ഇടവകയിൽ ഇങ്ങനെ പിതാവിൻ്റെ രൂപതയിൽ ഒരു വ്യക്തിക്ക് തൻ്റെ വീട്ടിൽ ഈ അധികാരമുണ്ട്.
കുടുംബാംഗങ്ങളുടെ മേൽ ഈ അധികാരമുണ്ട്, വീടിൻ്റെ മേൽ ഈ അധികാരമുണ്ട്, പറമ്പിൻ്റെ മേൽ ഈ അധികാരമുണ്ട്. അത് ഉപയോഗിക്കണം. പിള്ളേരുടെ തലയ്ക്ക് പിടിക്കാനായിട്ട് കാരണവന്മാർ കൊണ്ടുപോയി ഞാൻ എപ്പോഴും ചോദിക്കും, നിങ്ങൾ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ കൊച്ചിൻ്റെ? നിങ്ങളാ ഒന്നാമത് ചെയ്യേണ്ടത്. ഈ കുഞ്ഞിൻ്റെ മേൽ ഏറ്റവും അധികാരമുള്ളത് നാച്ചുറലായിട്ട് തന്നെ ഈ കുഞ്ഞിനെ ഭൂമിയിൽ ജനിപ്പിച്ച് വളർത്തി തീറ്റിപ്പോറ്റി പരിപാലിച്ച് പഠിപ്പിച്ച് എല്ലാം ദൈവസ്ഥാനത്ത് നിന്നാക്കുന്നത് നിങ്ങളാ. നിങ്ങൾക്ക് അധികാരമുണ്ട്. ഈ കൊച്ചിൻ്റെ മേൽ കൈ വെച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്കോ ഒരുമിച്ചോ ആത്മീയ ഒരുക്കമെടുത്തിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് പ്രത്യേകിച്ച് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ട് എന്തെല്ലാം ഈ കൊച്ചിൽ നിന്ന് മാറിപ്പോകാനുണ്ടോ അതെല്ലാം മാറിപ്പോകാൻ യേശുവിൻ്റെ നാമത്തിലും അപ്പനും അമ്മയും എന്നുള്ള അധികാരം ഉപയോഗിച്ചും ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഇറങ്ങിപ്പോകാൻ പറ, പോകും. എന്തെല്ലാം ഒന്ന് നിറയാനായിട്ട് കുഞ്ഞിനാഗ്രഹം ആവശ്യമുണ്ടോ അതെല്ലാം ഒന്ന് നിറയാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച്. സ്നേഹമുള്ളവരെ അഞ്ചോ പത്തോ മിനിറ്റ് ഡെയിലി ഇങ്ങനെ പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവരിരുന്ന് കരിയാലെ അവർ കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരു ഹൃദയത്തോടെ ചെയ്യാമെങ്കിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും ചെയ്തു തരും. ഭാര്യയും ഭർത്താവും കൂടെ യോജിച്ച് പോയി കുമ്പസാരിച്ച് കുർബാനയെ സ്വീകരിച്ച് ഒരുക്കത്തോടെ വന്ന് ഇരുന്ന് കുറേ പ്രാർത്ഥിച്ചും കൂടെ കരുത്തെടുത്തിട്ട് അങ്ങ് പ്രാർത്ഥിച്ച സ്നേഹമുള്ളവരെ അത്ഭുതകരമായ ദൃശ്യമായ മാറ്റമുണ്ടാകും. കുഞ്ഞുങ്ങളുടെ മേല് പരസ്പരം പങ്കാളി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രാർത്ഥിക്കണം, കൈവച്ച് പ്രാർത്ഥിക്കണം. ഭാര്യയും ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും. അധികാരമുണ്ട്. ജീവിത പങ്കാളി എന്നുള്ള അധികാരവും അവകാശം ഉപയോഗിച്ച് ഞാൻ പറയുന്നു, എൻ്റെ ഭർത്താവിലുള്ള ഭാര്യയിലുള്ള ഇന്ന തിന്മകൾ വിട്ടുപോകണം. ഈ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പങ്കാളിയായിട്ട് തമ്പുരാൻ എന്നെ ചേർത്തതാണ്. ഭാര്യയായി ഭർത്താവായി ഞങ്ങൾ ഒന്നാണ്, ദൈവം യോജിപ്പിച്ചതാണ്. ആ അധികാരത്തിന് ഞാൻ ആവശ്യപ്പെടുന്നതിന് മറ്റേ മറ്റേ വ്യക്തി സമ്മതിക്കുകയല്ലേ, ഉറങ്ങി കിടക്കുമ്പം കൈ തൊട്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ മൗനമായിട്ട് പ്രാർത്ഥിച്ച് ഒരു ഫലമുണ്ടാകും. ഇങ്ങനെ നമ്മൾ ചെയ്യണം. അല്ലാതെ അച്ഛൻ്റെ അടുത്തും ധ്യാനത്തിന് വന്നിട്ടോ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ എവിടെ സാധിക്കും? ഓരോ വിടുതലിനും ഒരുപാട് പ്രാർത്ഥന ആവശ്യമുണ്ട് സ്നേഹമുള്ളവരെ. ഇത് സ്വർഗത്തിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞില്ലേ, നമ്മളെക്കാൾ കൂടുതൽ തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെയൊക്കെ പറമ്പുകളും വീടുകളും കുടുംബങ്ങളും കുടുംബാംഗങ്ങളും നമ്മുടെ തന്നെ ജീവിതങ്ങളും ശരീരങ്ങളും നല്ല ഹെൽത്തി ആകാൻ, ഐശ്വര്യമുള്ളതാകാൻ. തമ്പുരാൻ്റെ മഹത്വമാണ് പൂർണ്ണതയുള്ള ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ. ഹീറോ ഹോണ്ടയുടെ ബൈക്ക് വഴിയെ കൂടെ പൊട്ട പൊട്ട പൊട്ടവും സ്വരവും കേൾപ്പിച്ച് പുകയായിട്ട് വണ്ടി വലിക്കാതെ ഉന്തി കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹീറോ ഹോണ്ട കമ്പനിക്കാർക്ക് സന്തോഷമാണോ? സന്തോഷമാണോ? ഏ ഒരു ബൈക്ക് വഴിയെ പോയപ്പോൾ ആൾക്കാരിറങ്ങി നോക്കുക, അതന്നെ ആ സാധനം പോയെ. അങ്ങനെ പുക കാരണം പോയത് കാണത്തുമില്ല, അതുപോലെ പുക സൗണ്ടും. അത് ഹീറോ ഹോണ്ടയുടെ ബൈക്കാണ്, പുതിയ ബൈക്കാണ്, അല്ലല്ല പഴയ ബൈക്ക്. ഹീറോ ഹോണ്ടക്കാരുടെ ബൈക്ക് ഇങ്ങനെയാണോ? കമ്പനിക്ക് ക്ഷീണമാ. ഒരുത്തനിങ്ങനെ ഒരാ ഒരുവളിങ്ങനെ കോന്തും വാടിത്തൂങ്ങി വാശിയും വെറുപ്പും വൈരാഗ്യവും നിരാശയും സങ്കടവുമായിട്ട് ഭൂമി കൂടെ നടക്കുമ്പം തമ്പുരാന് കമ്പനിക്കാ നാണക്കേട്.
ദൈവത്തിന് നാണക്കേട്. വിരൂപമായി പോകുന്ന മനുഷ്യൻ ദൈവത്തിന് അപമാനമാണ്. ദൈവം അങ്ങനെയല്ല മനുഷ്യൻ, തൻ്റെ സാദൃശ്യവും ഛായയും. ഇതാണോ ദൈവത്തിൻ്റെ ഛായ? കുടിച്ചു കൂത്താടി വെച്ച് വെച്ച് വഴി നടക്കുമ്പോൾ തമ്പുരാൻ കണ്ണ് പൊത്തി കണ്ണീരൊഴുക്കുകയാണ്. അപ്പൊ തമ്പുരാൻ ഏറ്റവും അധികം ആഗ്രഹിക്കും നമ്മളെല്ലാം വിടുതലിലേക്ക് വരാൻ, നമ്മുടെ കുടുംബങ്ങളൊക്കെ ദൈവരാജ അനുഭവത്തിൽ വരാൻ, നല്ല കൂട്ടായ്മയിൽ ആഴപ്പെടാൻ, കരുത്ത് നിറയാൻ ദൈവം ആഗ്രഹിക്കുന്നു. രോഗങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നില്ല. സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളതാണ്. നമ്മൾ കണ്ടതല്ലേ ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ, സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളതാ. പിശാചിന്റെ കെണി മൂലമാണ് മരണം, രോഗങ്ങൾ വന്ന് കയറിയത്. നിങ്ങൾക്ക് സഹനമുണ്ടാവുമെന്ന് ഈശോ പറയുന്ന സ്നേഹമുള്ളവരെ രോഗങ്ങളെ പറ്റി അല്ല. സഹനം വരുന്ന എങ്ങനെയാ? അവരെന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. പിശാചിനുള്ള സ്വാതന്ത്ര്യം പല ആൾക്കാർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നോ പറയാൻ ആ സ്വാതന്ത്ര്യം ദൈവം തിരിച്ചെടുക്കുകയല്ല. എന്താ എടുക്കാത്ത കാരണം? എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനല്ലാതായിപ്പോവും, ദൈവത്തിൻ്റെ സാദൃശ്യശായി ഇല്ലെന്നായിപ്പോവും. സ്വാതന്ത്ര്യമുള്ളവനായിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. കാരണം ദൈവം സ്വാതന്ത്ര്യമുള്ളതാ. സ്വാതന്ത്ര്യവും ശക്തി ഒരുമിച്ച് വരുന്നതാ. ദൈവം സർവശക്തനാണ്, അതുകൊണ്ട് സർവസ്വതന്ത്രനാണ്. ആരും കയ്യെ കയറി പിടിക്കാനില്ല. മഹാരാജാവ് എന്ന് പറയുകയും രാജാവിൻ്റെ കയ്യെ കയറി പിടിക്കാൻ ആൾ വേറെ ഉണ്ടാകുകയും ചെയ്താൽ കൈ പിടിക്കുന്നയാളാ രാജാവ്, ഇവനല്ല രാജാവ്. അങ്ങനെ ആയിപ്പോകും. അപ്പൊ ദൈവം എല്ലാത്തിൻ്റെയും അധിപനാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം, അത് തന്നെയാണ് പൂർണ്ണ ശക്തി, അധികാരം. ആ സാദൃശ്യം നമുക്ക് തന്നപ്പം മാലാഖമാർക്ക് അത് കൊടുത്തു. അപ്പം നമുക്കും സ്വാതന്ത്ര്യം തന്നേ പറ്റൂ. ആ സ്വാതന്ത്ര്യം ദൈവം പിൻവലിച്ചാൽ നമ്മൾ കന്നുകാലിയുടെയും പന്നിയുടെയും പട്ടിയുടെയും കൂട്ടാവും. കന്നുകാലിക്ക് പാപം ചെയ്യാൻ പറ്റുമോ? ഒരു പട്ടിക്കോ ആനയ്ക്കോ പാപം ചെയ്യാൻ പറ്റുമോ? ഒരു പുലിക്കോ കടുവായ്ക്കോ പാപം ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അവർക്ക് സ്വാതന്ത്ര്യമില്ല. ഇൻസ്റ്റിങ്റ്റീവായിട്ട് വിശക്കുമ്പം കയറി കടിച്ച് കയറി തിന്നും. ഭയം വന്നാൽ, കോപം വന്നാൽ ആക്രമിക്കും. അല്ലേ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അവർക്ക് സ്വാതന്ത്ര്യമില്ല, സ്വതന്ത്ര മനസ്സില്ല. പക്ഷെ അതിനകത്ത് മാറ്റി മനുഷ്യനെ ദൈവം തന്നെ പോലെ സൃഷ്ടിച്ചു. ഞാൻ പണ്ട് പ്രത്താനം പള്ളിയിൽ വികാരിയായിട്ട് വന്നു കഴിഞ്ഞ പ്രത്താനംകാരിവിടെയുണ്ട്. അവിടെ ഈ എല്ലാ പള്ളിയിലും കുർബാനയ്ക്ക് പ്രസംഗം കഴിയുമ്പം കയറി വരുന്നവരുണ്ട്, എല്ലാ പ്രസംഗ സമയത്ത് പുറത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കുറേ ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് കുറേ പേര് മോണ്ടളത്തിലിരിക്കുക. എന്ത് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് പറയും എല്ലാവരും അകത്ത് കയറി വന്നേ, അകത്ത് കയറി വന്നേ. പക്ഷേ കുറേ പേര് വരുന്നേ ഇല്ല. അപ്പോൾ ഇത് കുറേ ആയപ്പോൾ ഒരു ദിവസം ഞാൻ സർപ്രൈസായിട്ട് സുവിശേഷം വായന കഴിഞ്ഞപ്പം എല്ലാവരും പ്രസംഗത്തിനങ്ങ് ഇരുന്നപ്പം ഞാൻ പ്രസംഗിക്കുന്നതിന് പകരം താഴേക്ക് പുറത്തേക്ക് ഇറങ്ങിച്ചു. മോണ്ടളത്ത് ചെന്ന് തോട്ടി വിളിപ്പിച്ചു. അന്നൊരാൾ പത്രം വായിച്ചൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരെയും വിളിച്ചേൽപ്പിച്ചു. തൊട്ട് താഴെ നടയുണ്ട്. നടയിൽ ചെന്നപ്പോൾ അവിടെ കുറച്ച് പേര് പത്രം വായിച്ചൊക്കെ ഇരിപ്പുണ്ട്. അവരെയൊക്കെ തോട്ടി വിളിപ്പിച്ച് അവർ അടങ്ങിപ്പോയി. എല്ലാവരെയും വിളിച്ച് അവരെല്ലാവരും കയറി വന്നു, പള്ളിക്കകത്ത് കയറിയിരുന്നു.
പള്ളിക്കകത്തെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക, അച്ഛൻ എങ്ങോട്ടാ പോയെന്നറിയാം. എല്ലാവരും അകത്ത് കയറ്റി ഇരുത്തിയിട്ട് ഞാൻ പ്രസംഗം പറഞ്ഞു. സ്നേഹമായിട്ട് എല്ലാവരും അകത്തിരിക്കണം, നമ്മൾ പ്രസംഗം കേൾക്കണം, ഈശ്വര അടുത്തൊക്കെ പറഞ്ഞിട്ട്. പിറ്റേ ഞായറാഴ്ച വന്നപ്പോഴും എനിക്ക് സംശയം തോന്നി കുറച്ച് പേരുണ്ടോ. ഞാൻ ഒന്നുകൂടെ പുറത്തേക്ക് ഇറങ്ങി, ഉള്ളവരെയൊക്കെ വിളിച്ച് കയറ്റി അകത്ത് കയറ്റി. അതിൻ്റെ പിറ്റേ ആഴ്ചയും ഞാൻ കുറച്ച് പേരെ പള്ളിക്കകത്ത് കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി പുറത്തെങ്ങാനും ആയിരിക്കും. ഞാൻ അന്ന് ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പോൾ മോണ്ടലത്തിലോ നടയിലോ ആരുമില്ല. പക്ഷെ ഇവർ പള്ളിക്കകത്തുമില്ല. ഞാൻ അവിടെ നോക്കുമ്പോൾ അപ്പുറം പാപ്പച്ചിയുടെ കടയുടെ ഒരു മൃഗാങ്കട അപ്പുറത്തുണ്ട്, ഗേറ്റിൻ്റെ പുറത്തൊരു കടയുണ്ട്. ആ കടത്തിണ്ണേൽ ഇവർ നിപ്പുണ്ട് പത്രമൊക്കെ വായിച്ചിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം വികാരിച്ചതിനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ചെടുക്കാൻ പോയാൽ അല്ല ഒരു മോണ്ടത്തിലെങ്ങനെ ഇരുന്നേനെ, ഇപ്പോൾ ഒരു പാപ്പച്ചൊരു കടത്തിണ്ണേലായി. അതുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി. സ്വാതന്ത്ര്യം ദൈവം കൊടുത്തതാണ്. സ്നേഹമുള്ളവർ, ഇതിനകത്തൊരു വലിയൊരു യാഥാർത്ഥ്യവും കിടപ്പുണ്ട് പ്രായോഗികമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും. നിന്റെ ഭർത്താവായതുകൊണ്ടോ നിന്റെ ഭാര്യ ആയതുകൊണ്ടോ നിന്റെ കൊച്ചായതുകൊണ്ടോ നിനക്കാരെയും പെടലിക്ക് പിടിച്ച് സ്വർഗത്തിൽ കയറ്റാൻ പറ്റത്തില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. കൊച്ചുങ്ങൾ വളർച്ചയെത്തി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അതിനു മുമ്പ് കൊടുക്കാനുള്ളത് കൊടുത്ത് നിറച്ച് കയറ്റിയെടുക്കുക. എൻ്റെ ഭർത്താവായതുകൊണ്ട് അങ്ങേരെന്നും പള്ളി വന്നിരിക്കണം, എന്നും കുരിശുവരയ്ക്ക് മുട്ടുകുത്തി കൊന്ത ചെല്ലണം, ധ്യാനത്തിന് വരണമെന്നൊക്കെ ആഗ്രഹിക്കണം, പറയണം, വിളിച്ചു വരുത്തണം, അതെല്ലാം നമ്മൾ ചെയ്യും, ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്കാരും നിർബന്ധിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വശം അവിടെയുണ്ട്. നിർബന്ധിക്കാം, പക്ഷേ അതിൻ്റെ പേര് നമ്മൾ സഖി കെടാനോ കിടന്ന് കലങ്ങാനോ പോകണ്ട. കാരണം ദൈവം കൊടുത്ത സ്വാതന്ത്ര്യമാണ്. ഈശോയുടെ കൂടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ ഈശോ കൊണ്ടു നടന്ന യൂദാസ് എൻ്റെ ഡിഫൻസിന് ചോദ്യങ്ങൾ ചോദിച്ചപ്പം എന്നോട് ഒരു ചോദ്യം അച്ഛൻ ചോദിച്ചത്, അവസാനം വന്നപ്പോൾ ലാസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞ് അച്ഛൻ ചോദിച്ചു. അച്ഛൻ പറയും, എന്നോട് പറയും, അച്ഛൻ പറ എഴുതിയിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ, ഈശോ തൻ്റെ ജീവിതകാലത്ത് സകല പിശാച് ബാധ്യതയെ സൗഖ്യപ്പെടുത്തി, വലിയ ശുശ്രൂഷയായിട്ട് ഈശോ അത് ചെയ്തു, ശരി തന്നെ, നല്ല കാര്യം. പക്ഷേ അച്ഛാ, എന്തുകൊണ്ടാണ് ഈശോയുടെ കൂടെയുള്ള പന്ത്രണ്ട് പേരിൽ ഒരുവനെ പിശാച് അവസാനം കൊണ്ടുപോയത്? ഈശോ നാട്ടിലുള്ള സകല പിശാച് ബാധ്യതയെ സൗഖ്യപ്പെടുത്തി, കൂടെയുള്ളവനെ എന്തുകൊണ്ട് ഈശോയ്ക്ക് സൗഖ്യപ്പെടുത്താൻ പറ്റിയില്ല? യൂദാസിനെ അവസാനം സാത്താൻ കൊണ്ടുപോയില്ലേ? അന്ത്യത്താഴവേളയിൽ ഒപ്പം ഇരിക്കും പിശാച് അവന് പ്രവേശിച്ചു. ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്, ലൂക്കായി ഇത് എഴുതിയിട്ടുണ്ട്, സാത്താൻ പ്രവേശിച്ചു. എൻ്റെ അതുവരെ എൻ്റെ ടീച്ചേഴ്സിനകത്ത് വന്നിട്ടില്ല ആ ചിന്ത. പക്ഷെ അവിടെ നിന്ന് എനിക്ക് വെളിച്ചം ഞാൻ പറഞ്ഞത് യൂദാസ് അത് ആഗ്രഹിച്ചില്ല.
യൂദാസ് അത് ആഗ്രഹിച്ചില്ല. തമ്പുരാൻ ഒരിക്കലും ബലമായിട്ട് ആരെയും സ്വർഗത്തിൽ കൊണ്ടുപോകുകയല്ല. ക്രിസ്ത്യനോസ്തന്റെ പ്രസിദ്ധ വാക്യം നമുക്കറിയാം, നിന്റെ അനുവാദം ചോദിക്കാതെ നിന്നെ സൃഷ്ടിച്ച തമ്പുരാൻ നിന്റെ സഹകരണം കൂടാതെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുകയല്ല. നിന്നെ സൃഷ്ടിക്കുന്നതിന് നിന്റെ അനുവാദം ചോദിച്ചില്ല, സഹകരണം എടുത്തില്ല. പക്ഷെ നിന്നെ രക്ഷിക്കാൻ നിന്റെ സഹകരണം വെച്ച് മാത്രമേ ചെയ്യുള്ളൂ. മൂന്ന് വർഷം മുഴുവൻ കൂടെ നടന്ന് സകല പിശാചുക്കളുടെ മേൽ അധികാരം ലൂക്കാ ഒൻപത് ഒന്നിൽ വായിക്കണം. അപ്പൊ സർമാർക്ക് ഈശോ കൊടുത്തു. ഈ യൂദാസിനും സേ സാത്താനെ ബഹിഷ്കരിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. അങ്ങനെ ആരംഭിച്ച യൂദാസ് അവസാനം കയറി പോയി തൂങ്ങിച്ചത്തു, കുടൽമാല പുറത്ത്. ഇങ്ങനെ ബീഭത്സമായ ഒരവസ്ഥ. കാരണം യൂദാസ് ഈശോയുടെ വഴിയുള്ള രക്ഷ വചനത്തിലുള്ള വിശ്വാസത്തിലേക്ക് വന്നില്ല. നമ്മൾ മക്കളുടെ പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞെരുങ്ങി എന്നാ കാട്ടി അറിയത്തിൽ നിൽക്കുമ്പം പിടിച്ച കാര്യം തമ്പുരാൻ പറയുകയാണ്, മോനെ നീ അത് ചെയ്തേ, നിനക്ക് ഞാൻ വേണ്ടതെല്ലാം തന്നിട്ടുണ്ട്. വിശുദ്ധ കാര്യം ഞാൻ പറഞ്ഞു, എന്തേ ഉപയോഗിക്കാത്തത്? കുരിശന്റെ അടയാളം എന്തേ ഉപയോഗിക്കാത്തത്? അപ്പനും അമ്മയും എന്നൊരു അധികാരം വെച്ച് നീ കുഞ്ഞുങ്ങളുടെ തലയെ കൈവച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുക, ഇറങ്ങിപ്പോകാൻ പറ, പോയിരിക്കും. അധികാരത്തോടെ പറ, പോകും. അധികാരത്തോടെ ഉള്ളീന്ന് മക്കൾക്ക് വേണ്ടി ഒരു അപ്പനും അമ്മയ്ക്ക് ഉള്ളീന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ ആവശ്യപ്പെട്ട് അത് കെട്ടഴിഞ്ഞ് മാറും. ചിലപ്പോൾ വേറെ എന്തെങ്കിലും വേരോ ചോർച്ചയൊക്കെ കൊണ്ട് അതും കൊണ്ട് അടഞ്ഞടഞ്ഞ് വരാൻ ചിലപ്പോൾ സമയം ഇച്ചിരി എടുത്തു വരും. നമ്മൾ നമ്മൾ ചെയ്യണം, ഇത് നമ്മൾ ചെയ്യണം. അതാ ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, ആരെൻ്റെ അടുത്ത് പിള്ളേരും കൊണ്ട് ഞാൻ ചോദിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഒരച്ഛനെ കൊണ്ട് എത്ര പിള്ളേരുടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേരെയാക്കാൻ പറ്റും? എത്ര ആൾക്കാരുടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ച് നേരെയാക്കാൻ പറ്റും? എത്ര നമ്മൾ ദിവസങ്ങളെടുത്ത് നമ്മൾ ധ്യാനിക്കാൻ ഇരിക്കും പോലും എത്ര പ്രാവശ്യം അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? പ്രാർത്ഥിച്ചാൽ ഇത്രയല്ലേ സാധിക്കുള്ളൂ. അതുകൊണ്ട് തമ്പുരാൻ അധികാരം കാരണന്മാർക്ക് തന്നിരിക്കുന്ന കുടുംബത്തിൽ ഭാര്യ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവം നൽകിയ അധികാരം അവകാശം, എൻ്റെ പങ്കാളി, അത് വെച്ച് മടുക്കാതെ പ്രാർത്ഥിക്കണം. പക്ഷെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്, വെറുത്തോണ്ട് പ്രാർത്ഥിക്കരുത്. നമ്മൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന വെറുതെ വേസ്റ്റായി പോകുന്നുണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക വഴി. എന്താ ഉദ്ദേശിക്കുക, എന്താ അതിനർത്ഥം? മോട്ടർ കിണറ്റിൽ നിന്ന് ഓണാക്കി വെള്ളം അടിച്ച് ടാങ്കിൽ കയറ്റുക, ടാങ്കിലോട്ട് കൊണ്ട് ഇങ്ങനെ ഹോസിട്ടിരിക്കുക. പക്ഷേ ടാങ്കിനകത്തോട്ടല്ല ഈ ഹോസിൻ്റെ അറ്റം ഇരിക്കുന്ന, ടാങ്കിൻ്റെ അപ്പുറത്തോട്ടാണ്. രണ്ട് മണിക്കൂർ മോട്ടർ അടിച്ചു, വെള്ളം ഇഷ്ടം പോലെയുണ്ട്, അടിച്ച് കയറി വെള്ളം മുഴുവനും അപ്പുറത്തെ പറമ്പിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക.
ടാങ്ക് നിറയുന്നില്ല. കാരണം ടാങ്കുമായിട്ട് കണക്ഷൻ കിടപ്പില്ല. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അവസാനത്തെ തല ഇരിക്കുന്നത് ഇച്ചിരി പുറത്തോട്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഭർത്താവിൻ്റെ ഓരോ തിന്മ കണ്ട്, ഭാര്യയുടെ ഓരോ തിന്മ കണ്ട്, മക്കളുടെ ഓരോ തിന്മ കണ്ട്, കാരണവന്മാരുടെ തിന്മ കണ്ടിട്ട് ചെകിടിച്ചിട്ട് വെറുത്തിട്ട് പിറുപിറുത്തോണ്ട് എൻ്റെ തമ്പുരാനെ ഇതിനെ എന്നാ കാണിക്കുന്നേ? ഒമ്പത് കരുണക്കൊന്ത ചൊല്ലിയേക്കാം. കരുണക്കൊന്ത ചെല്ലുമ്പോൾ കൃപ ഒഴുകി വരുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയായിട്ട് നിന്റെ ഉള്ളു ബന്ധമില്ല, വെറുത്തിരിക്കുക. മനസ്സിലായോ? ഈ കൃപ ഒഴുകി വരുന്ന വ്യക്തിയിലേക്ക് ചെല്ലുന്നില്ല. എൻ്റെ പുള്ളിയെ മടുത്തിരിക്കുക. ആണ്ട കയറി വരുന്ന കൈ വിരിച്ച് പിടിച്ച് ഭർത്താവിൻ്റെ പ്രാർത്ഥിക്കും മദ്യപാനം മാറാൻ വേണ്ടി. എനിക്ക് പുറത്തു വരാൻ കേട്ടോ, ഓ വരുന്നുണ്ട് അത് ഞാൻ തമ്പുരാനെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അദ്ദേഹം മാനസാന്തരം കൊടുക്കണേ. കൃപ ഇങ്ങോട്ട് വരുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ചെല്ലുന്നില്ല, കണക്ഷനില്ല. നമ്മൾ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാതെ ആരെയും നന്നാക്കുകയില്ല. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാതെ നീ ആരെയും നന്നാക്കുകയില്ല. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഒത്തിരി വെള്ളം അടിച്ച് കയറ്റിയിട്ടുണ്ട്, മുഴുവൻ അപ്പുറത്തെ പറമ്പിൽ കൂടെ ഒഴുകി പോവുക. ആദ്യം ഇവരെ ചേർത്ത് പിടിച്ച് അങ്ങെനിക്ക് തന്ന പങ്കാളി. ഒരുപാട് കുറവുകളും പോരായ്മയുണ്ട്, പക്ഷെ എൻ്റേതാണ്. ഭർത്താവ് ശിരസ്, ഭാര്യ ഉടൽ. തലയിൽ വ്രണം വന്നിരുന്നാൽ ഉടലിനതിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിലും സൂത്തും പെറുക്കിയെല്ലാം മൂടി വെച്ച കൊണ്ടു നടക്കും. ഭർത്താവിൻ്റെ കുറവും പോരായ്മയും പരമാവധി ഭാര്യ ഉള്ളിലെടുത്ത് ആരും സത്യപ്പെടാത്ത രീതിയിൽ പരിചരിച്ച് കൊണ്ടുപോകണം. ശരീരത്തിൻ്റെ കുറവും പോരായ്മയും തലയെ ശ്രദ്ധിക്കണം. വെച്ച് കെട്ടിയും സൂക്ഷിച്ചും നടുവിന് വെട്ടല നേരെ പിടിച്ചേറ്റപ്പം അവിടെ കുനിയുന്നതും ഭാരമെടുക്കുന്നതും സൂക്ഷിച്ച് വേണം നടക്കാൻ. തല തീരുമാനിക്കുകയാണ്, ആ വെയിറ്റെടുപ്പിക്കേണ്ട കയ്യെ കൊണ്ട്. കാരണം നടുവിന് ഇച്ചിരി വെട്ടലുണ്ട്. തല പറയുക കയ്യോടെ ആ വെള്ളം എടുക്കണ്ട, നടുവിനെ ശ്രദ്ധിക്കണം. ഭാര്യയുടെ കുറവും പോരായ്മയും കാണുമ്പം ഭർത്താവ് കരുതലെടുക്കണം, ചേർത്ത് പിടിക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കുകയും ത്യാഗം സമർപ്പിക്കുകയും ചെയ്യുമ്പം അവിടെ വ്യത്യാസങ്ങൾ വരും. കുഞ്ഞുങ്ങളെ അങ്ങനെ തന്നെ. കുഞ്ഞുങ്ങളുടെ കുറവ് കാണുമ്പം നമ്മുടെ കുറവുകളാന്ന് ഓർക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ കെറിയും കണ്ണും മൂക്കും മുടിയും നടപ്പും എടുപ്പും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് അത് അഭിമാനമാണ്. പക്ഷേ കുരുത്തക്കേട് കാണിക്കുന്നത് കാണുമ്പം ഓഹ്, ഇത് എവിടുന്ന് വന്ന സന്താനമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ തന്നെ സന്താനമാണ്, അല്ല പിന്നെ എവിടുത്തെയാ. അപ്പോൾ അവിടെ കുറവുകൾ കാണുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് നോക്കിയിട്ട് എളിമയോടെ പറഞ്ഞു, ദൈവമേ എന്നിലുള്ള കുറവുകളാണല്ലോ കുഞ്ഞിലേക്ക് വന്നിരിക്കുന്നത്, എൻ്റെ പങ്കാളിയിലുള്ളത്, ഞങ്ങളുടെ കാരണവന്മാരിൽ നിന്ന് വന്ന കുറവുകളൊക്കെയാണ്. ഒരുപാട് നന്മകളുണ്ട്, ചില കുറവ് കുറവുകൾ അതിൻ്റെ ഞാനിപ്പോഴാണ് തിരിച്ചറിയുന്നത്. കുഞ്ഞിലേക്ക് നോക്കുമ്പോൾ കണ്ണാടി നോക്കി നമ്മുടെ മുഖത്തിൻ്റെ കുറവ് തിരിച്ചറിയുന്ന പോലെ കുഞ്ഞുങ്ങളേക്ക് നോക്കിയിട്ട് നമ്മുടെ കുറവ് നമ്മൾ അറിയണം. കുറവ് ഓരോന്നും കാണുമ്പോൾ വെറുക്കുകയല്ല, തമ്പുരാനൊരു കരുണയ്ക്ക് വേണ്ടി നിൽക്കണം.
നമ്മുടെ തന്നെ കുറവിനോ കുഞ്ഞിൻ്റെ കുറവിനും വേണ്ടി നമ്മൾ തമ്പുരാൻ്റെ പക്കലേക്ക് ചേരണം. ഇങ്ങനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം, അല്ലാതെ നമ്മൾ ആരും നന്നാക്കുകയില്ല. അപ്പം അങ്ങനെ നമ്മൾ ഈ സ്വർഗത്തിൽ നിന്ന് കൃപ ഡൗൺലോഡ് ചെയ്യണം. ഞാൻ അങ്ങനെ വാക്ക് അങ്ങ് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഡൗൺലോഡിങ്ങിനെ പറ്റി പറയുന്നുണ്ടല്ലോ. കമ്പ്യൂട്ടറും മൊബൈലും എല്ലാം ഇൻ്റർനെറ്റിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഫിലിമോ വീഡിയോയോ പാട്ടോ എല്ലാം കിടക്കുകയാണ്. പുസ്തകങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഒന്നൊരു കാര്യങ്ങളുണ്ട്. ഒന്നൊരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ വേണം, അല്ലേ? കണക്ഷൻ വേണം, സാമാന്യം ബ്രോഡ് പിന്നെ സ്പീഡുള്ള കണക്ഷൻ വേണം. പിന്നെ നമ്മുടെ കയ്യിലൊരു ഒരു ഗാഡ്ജറ്റ് വേണം, ഒരു ഉപകരണം, ഒരു കമ്പ്യൂട്ടറോ ഒരു മൊബൈൽ ഫോണോ വേണം. അതില്ലാതെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ചാക്കിനകത്തോട്ട് എടുക്കാൻ പറ്റുമോ സാധനം? പറ്റിയല്ല. അപ്പോൾ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇങ്ങനെ സാധനം വേണം. അതോ പിന്നെ അത് നമ്മൾ കണക്ട് ചെയ്യണം. സംഗതിയുണ്ട്, പക്ഷേ കണക്ഷൻ ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. കണക്ട് ചെയ്ത് കറക്റ്റാക്കണം. അതുകൊണ്ടും ആയില്ല. ഈ കമ്പ്യൂട്ടറിനകത്ത് സ്പേസ് വേണം ആവശ്യത്തിന്. ഒരു ജി ബിയുടെ പ്രോഗ്രാം ഇറക്കുന്നെങ്കിൽ അതിനുള്ള സ്ഥലം ഈ കമ്പ്യൂട്ടറിനകത്ത് ഉണ്ടായിരിക്കണം. വേറെ കാര്യം കയറി കിടക്കുകയാണെങ്കിൽ അത് മാറ്റിക്കളയണം. ഡിലീറ്റ് ചെയ്തിട്ട് ഇവിടെ സ്പേസ് ഉണ്ടാക്കിയിട്ട് വേണം അങ്ങോട്ട് ഇത് കയറ്റിയെടുക്കാൻ. നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ കൃപ വന്ന് കയറാൻ സ്ഥലമുണ്ടോ? ദൈവമേ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, പരിശുദ്ധാത്മാവേ വരണേ വരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ നമ്മുടെ ഉള്ളു മുഴുവൻ വേറെ കാര്യങ്ങൾ നിറച്ച് വെച്ചിരിക്കുക. വഴി നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ബസ് ഡ്രൈവർ ബസ് നിർത്തി, കണ്ടക്ടറും ഡോറ് തുറന്നിട്ടുണ്ട്. പക്ഷേ ഡോറിനകത്തുനിന്ന് ആൾക്കാർ പുറത്തോട്ട് ഇങ്ങനെ ഊന്തി തൂങ്ങിക്കിടക്കുകയാണ്. വഴി നിൽക്കുന്നവരെങ്ങനെ കയറും? ഡ്രൈവർ വിളിച്ചു പറയാം, വേഗം കയറ്, വേഗം കയറ്. ഇതെങ്ങോട്ട് കയറാൻ പറ്റും? ബസ് നിറച്ച ആൾ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുക, കയറത്തില്ല. നമ്മുടെ മുള്ളു മുഴുവൻ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ പേര് യോവാറാസിനെ വീട്ടിൽ ചെന്നപ്പോൾ ഈശോ പറഞ്ഞു, എടുത്തോണ്ട് പോ, പറഞ്ഞു വിട്, ഇറക്കി വിട്, മാറ്റിക്കളാ. എങ്കിലേ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇടയുണ്ടാക്കണം, വേണ്ടാത്തൊക്കെ കളയണം, ഇടയുണ്ടാക്കണം. അതും കഴിഞ്ഞിട്ട് ഇടയുണ്ടാക്കി, ബ്രോഡ്ബാൻഡ് കണക്ഷനുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, കണക്ഷൻ എടുത്തു, ഇടയുണ്ടാക്കി, ഒന്ന് ക്ലിക്ക് ചെയ്തു, ഉടനെ ചു എന്ന് പറഞ്ഞ് നിറഞ്ഞ നിറയോ? ഇല്ല. ആരംഭിക്കുകയാണ്, ഡൗൺലോഡിങ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ എഴുതി കാണിക്കും, അൻപത് മിനിറ്റ് വേണം, അല്ല ഒന്നര മണിക്കൂർ വേണം. ചില ഹെവി പ്രോഗ്രാമാണ് രണ്ട് മണിക്കൂർ വേണം ഇതിങ്ങനെ ഡൗൺലോഡായി വരാൻ. അത്ര നേരം ഇത് ഓഫാക്കാതെ ഡിസ്കണക്ട് ചെയ്യാതെ വെച്ചോണ്ടിരിക്കണം. പ്രാർത്ഥന, തമ്പുരാനുമായുള്ള ബന്ധം വേണം, ഒരു കണക്ഷൻ ഉണ്ടാവണം, നല്ല കണക്ഷൻ. എന്തുമാത്രം ബ്രോഡ്ബാൻഡാണോ സ്പീഡ് കൂടുതലുണ്ടോ അതനുസരിച്ച് എളുപ്പത്തിൽ വരും. തമ്പുരാനുമായിട്ട് നല്ല തുറന്നൊരു ബന്ധം, ചേർന്നൊരു ബന്ധം. നമ്മുടെ ജീവിതം അവിടത്തേക്ക് തുറന്നു കൊടുക്കണം, കാലിയാക്കി.
പോരട്ടെ എന്ന് പറയണം, ക്ലിക്ക് ചെയ്യണം, വരട്ടെ, ഡൗൺലോഡ് ചെയ്യട്ടെ, യേസ്, വരണം വരണം. എന്നിട്ടോ ആ അവസ്ഥയിൽ നമ്മൾ ഇരുന്ന് കൊടുക്കണം. സമയമെടുത്ത് പ്രാർത്ഥിക്കാനിരിക്കണം സ്നേഹമുള്ളവരെ. ആവശ്യമുള്ള സമയം കൊടുക്കുക. ചില സാധനങ്ങളൊക്കെ ഉണങ്ങാൻ പറ്റത്ത് കൊണ്ട് വെച്ചാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം അവിടെ ഇരുന്ന് ഉണങ്ങണം. കാപ്പിക്കുരു പറിച്ചു വെറുത്തിട്ടാ ഉണങ്ങും, വീട്ടിൽ കൊണ്ടുവന്നാൽ ഉണങ്ങിയോ? രണ്ട് മൂന്ന് ദിവസം വേർത്ത് കിടക്കണം, എങ്കിലേ ഉണങ്ങുള്ളൂ. സമയം വേണം ആവശ്യത്തിന്. പ്രാർത്ഥനയെ സമയം ചെലവഴിക്കണം. പണ്ടൊക്കെ ആൾക്കാർ വേനലാകുമ്പോൾ മഴ വേനൽ മഴ കിട്ടിക്കഴിയുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, കപ്പയിടാൻ മാത്രം മഴ കിട്ടിയോ എന്ന് ചോദിക്കുമായിരുന്നു പണ്ടത്തെ ആൾക്കാർ. മഴ കിട്ടി, പക്ഷെ കപ്പയിടാറായില്ല. എന്താ? മഴ പെയ്തു, പൊടിയടങ്ങാൻ മാത്രമേ ആയുള്ളൂ. കപ്പയിടണമെങ്കിൽ കിളയ്ക്കുമ്പം ആഴത്തിലോട്ട് നനഞ്ഞ മണ്ണ് വേണം. അതിന് മഴ നിന്ന് പെയ്യണം. കനത്ത മഴ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നിന്ന് പെയ്ത് വെള്ളം ഇറങ്ങി കുതിർന്നിങ്ങനെ ഒന്ന് രണ്ടടിയെങ്കിലും മണ്ണ് കുതിരണം, എങ്കിലേ കപ്പയിടാറായുള്ളൂ. അല്ലാതെ പെട്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരൊറ്റ മഴ പെയ്താൽ ഉള്ള വെള്ളം കൊണ്ട് ഉണങ്ങി പോകുമെന്ന് കാരണവന്മാർ പറയും. ഉണക്ക് കൂടും. പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിക്കുന്നില്ല എന്നും ഉണ്ട്, എന്തൊരു ആകുന്നുണ്ട്. കപ്പയിടാറായോ? എന്തെങ്കിലും തമ്പുരാൻ ഇടപെടാറായോ? ആകുന്നില്ല. മനസ്സിലായോ? നമ്മൾ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കൃപ ഇങ്ങനെ കനത്ത മഴ നിന്ന് പെയ്യുന്ന പോലെ ഇറക്കിയെടുക്കണം. സഹമുള്ളവരെ, ഇത് നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. ഇതിന് പകരം വേറെ ഒന്നുമില്ല. പ്രാർത്ഥനയ്ക്കൊരു മല്ലുപിടുത്തമാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞു. നമ്മുടെ തന്നെ ഒരു ബലപ്രയോഗം നടത്തണം. ചില മടുപ്പ് തോന്നും, ഭാരം തോന്നും. കുരിശിൻ്റെ ഭാരം, എന്തിനാ ഈ ഭാരം വരുന്നത്? കാരണം വെച്ചാൽ ഒരു സിമ്പിൾ ഒരു ലോജിക്ക് ചിന്തിച്ചാൽ സകല പാപവും സുഖത്തിൻ്റെ പുറകെയുള്ള ഇറക്കമാണ്. ശരിയാണോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കൊള്ളുക. സകല പാപത്തിൻ്റെയും പുറകിൽ ബന്ധം വിച്ഛേദിച്ചു പോകുന്നു. അതിൻ്റെ കാരണം എന്നതാ? എൻ്റെ സുഖം. ഏതെങ്കിലും തരത്തിൽ, ബുദ്ധിയുടെ തരത്തിലോ ശരീരത്തിൻ്റെ തരത്തിലോ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ സുഖത്തിലേക്ക് ഞാൻ ഇറങ്ങുന്നിടത്താണ് പാപത്തിൻ്റെ അവസ്ഥ വരുന്നത്. അതുകൊണ്ട് തന്നെ പാപത്തിനകത്തുനിന്ന് കയറ്റിയെടുക്കാനായിട്ട് സഹനത്തിലേക്ക് നിൽക്കേണ്ടി വരുന്നു. സിമ്പിൾ ലോജിക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു പോസ്റ്റ് ഈ വശത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോയി. അപ്പം അതിനെ നേരെ ആക്കണമെങ്കിൽ വലിച്ച് നേരെയാക്കാൻ വരുന്ന വ്യക്തി മറുവശത്തേക്ക് ചാഞ്ഞു കിടന്നിട്ട് ഇങ്ങോട്ട് വലിക്കണം. സുഖത്തിലേക്ക് ചാഞ്ഞു പോകുന്ന മനുഷ്യനെ നേരെയാക്കാൻ സഹനത്തിലേക്ക് നിന്നിട്ട് വലിക്കുന്നൊരവസ്ഥ. ചുമ്മാ സിമ്പിൾ ലോജിക്കാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് പ്രാർത്ഥനയിലൊരു പോരാട്ടമുണ്ട്.
നമ്മോട് തന്നെ ഒരു ബലപ്രയോഗം. പക്ഷെ അതിലൂടെ മാത്രമേ ഈ സ്വർഗത്തിൻ്റെ ശക്തി ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. ഇത് ഇറക്കിയെടുക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും നേരെ ആവുകയില്ല. ദൈവം അത്ഭുതം പ്രവർത്തിച്ച് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പാടില്ലേ? ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, ശരിയാ. പക്ഷെ ദൈവം വെച്ചിരിക്കുന്നൊരു ക്രമമുണ്ട്. ആ ക്രമം ദൈവം തെറ്റിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അത്ഭുതങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത് തന്നെ ഒരുത്തി പറഞ്ഞ തെറ്റാണ്, ആവശ്യമില്ല. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ വിശ്വാസത്തിൽ വളരാൻ പറ്റുന്നില്ലാത്തവർക്ക്, ദൈവത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ലാത്തവർക്ക് ദൈവം ചില അടയാളങ്ങൾ കൊടുക്കുന്നതാണ് അത്ഭുതങ്ങൾ. അത്ഭുതങ്ങളല്ല നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പം വലിയ നേട്ടങ്ങളല്ല, വിടുതലുകൾ ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മൾ വരും. തമ്പുരാൻ്റെ വാഗ്ദാനം അതാണ്. സാത്താനെ പരാജയപ്പെടുത്തി അവിടെ തോപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ സഹകരിച്ചുകൊണ്ട് നമ്മൾ വന്നാൽ മാത്രം മതി. അപ്പം നമ്മൾ പ്രാർത്ഥനാ കാര്യത്തെപ്പറ്റി അങ്ങനെ കാഴ്ചപ്പാട് എടുക്കണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അല്ല നമ്മൾ കാത്തിരിക്കേണ്ടത്. അതൊരു നമ്മുടെ അറിവില്ലായ്മയാണ്. ദൈവം അത്ഭുതം ചെയ്യും വിശ്വാസത്തോടെ നമ്മൾ തന്നെ പറഞ്ഞാൽ. അവിടെ മോശയോട് പറഞ്ഞ വടിയെടുത്ത് നീട്ടിയിട്ട് മാറാൻ പറ, അത് മാറും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ തിന്മയെ ശാസിക്കണം, തടസ്സങ്ങളെ മാറ്റണം. അവിടെ നമുക്ക് തമ്പുരാൻ ചെയ്തു തരാൻ വേണ്ടിയല്ല, നമ്മളവിടെ ഇറങ്ങി കൃപയാൽ പ്രവർത്തിക്കുമ്പം ഇങ്ങനെ മാറും. മലയോട് മാറാൻ പറഞ്ഞാലും മാറും എന്ന് ഈശോ പറയുന്നുണ്ട്. അതാണ് നമ്മൾ കയറി വരേണ്ട ട്രാക്ക്. അപ്പം അവിടെ നമ്മളുടെ വ്യക്തി ജീവിതങ്ങളുടെ ഒരുക്കം, തമ്പുരാനുള്ള ചേർച്ച, ഈ ആത്മീയ പരിശ്രമം, ഇത് അത്യാവശ്യമാണ്. അതിലൂടെ നമ്മൾ വളർന്നു വരണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം നടക്കും, ഒരു പ്രാർത്ഥന വന്നു കൂടി ഇപ്പം അടുത്ത വിഷയം വരും, പിന്നെ പിന്നെ നമ്മൾ എവിടെയും തപ്പിപ്പോകേണ്ടി വരും.